കരൂർ ദുരന്തത്തെ തുടർന്ന് നിർത്തിവെച്ച റാലികൾ തമിഴ്നാട്ടിൽ പുനരാരംഭിക്കാൻ Vijay ഒരുങ്ങുന്നു. സേലത്ത് റാലിക്ക് പോലീസ് അനുമതി തേടി. ഡിസംബർ ആദ്യവാരം ടി വി കെ പൊതുയോഗം സംഘടിപ്പിച്ചേക്കും. വിശദാംശങ്ങളുമായി ലക്ഷ്മി ബാലചന്ദ്രനാണ് ചേരുന്നത്. ലക്ഷ്മി, അതീവ ജാഗ്രതയോടുകൂടി തന്നെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ഓരോ യോഗങ്ങളും ഉണ്ടാവുക. ആ തരത്തിലാണ് ടി വി കെ കാര്യങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പോലീസ് അനുമതി തേടിയിരിക്കുന്നത് സംബന്ധിച്ചുള്ള, ആ സേലത്ത് നടക്കുന്ന റാലി സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഏത് രീതിയിലാണ് പുറത്തേക്കെത്തുന്നത്?
തീർച്ചയായും സംഗീത പറഞ്ഞതുപോലെ തന്നെ ഇനി വളരെ കരുതലോടെ, വളരെ ജാഗ്രതയോടെ, കർശനമായ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കും ഒരു പൊതുയോഗം ഇനി, അല്ലെങ്കിൽ റാലി പ്രചരണങ്ങളൊക്കെ ഇനി, ഒരു രാഷ്ട്രീയ പ്രചരണങ്ങളൊക്കെ ഇനി അരങ്ങേറുന്നുണ്ടാവുക. കഴിഞ്ഞ രണ്ട് മാസം മുൻപേ സെപ്റ്റംബർ ഇരുപത്തേഴിനാണ് ഈ ഒരു കരൂർ ദുരന്തമുണ്ടായിരുന്നത്. വളരെ പ്രചരണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ടെന്ന് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചിരുന്നു. ഇതിനിടെ ഇതിനുശേഷം പ്രചരണ പരിപാടികളൊക്കെ തന്നെ ടി വി കെ നിർത്തിവെച്ചിരുന്നു. അതാണിപ്പോൾ പുനരാരംഭിക്കാൻ പോകുന്നത്. ഡിസംബർ ആദ്യവാരം, ഡിസംബർ നാലിനായിരിക്കും ആദ്യത്തെ ഒരു പൊതുയോഗം ഉണ്ടാവുക. അതിനായി സേലത്ത് മൂന്ന് സ്ഥലങ്ങൾ ടി വി കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂന്ന് സ്ഥലങ്ങൾ നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട് പോലീസ് കമ്മീഷണർക്ക്. സേലം പോലീസിന് മുൻപാകെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും ഈ ഒരു പൊതുയോഗം സംഘടിപ്പിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ നാല് പൊതുയോഗങ്ങളായിരിക്കും ഉണ്ടാവുക. ആഴ്ചയിൽ രണ്ട് ജില്ലകളിലായി രണ്ട് പൊതുയോഗങ്ങൾ എന്ന രീതിയിൽ, മൊത്തം ആഴ്ചയിൽ നാല് പൊതുയോഗങ്ങൾ എന്ന രീതിയിലായിരിക്കും ഈ ഒരു പൊതുയോഗങ്ങളൊക്കെ ഇനി സംഘടിപ്പിക്കുക. നേതാക്കൾ, ടി വി കെയുടെ നേതാക്കളിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ളൊരു പിന്തുണയും ഒരു ഇനിത് പുനരാരംഭിക്കണമെന്ന രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ നടക്കുന്നത്. വലിയ രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. ഇനി സമ്മേളന വേദികളിലൊക്കെ വലിയ രീതിയിലുള്ള സുരക്ഷയും അതുപോലെ തന്നെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള നടപടികളൊക്കെ ഈ ഒരു അപേക്ഷയിൽ, പോലീസിന് മുൻപാകെ സമർപ്പിച്ച ഒരു അപേക്ഷയിൽ ടി വി കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതൊക്കെ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് തിരക്കുകൾ നിയന്ത്രിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു അപേക്ഷയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ശരി
എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ഒക്കെ ആ ഒരു അപേക്ഷയിൽ ടി വി കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് അനുമതി നൽകുകയാണെങ്കിൽ അടുത്ത മാസം ഡിസംബറിൽ തന്നെ ഈ ഒരു പ്രചരണ പരിപാടികൾ, രാഷ്ട്രീയ പ്രചരണ പരിപാടികളൊക്കെ ടി വി കെ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. സംഗീത.
ശരി ലക്ഷ്മി ബാലചന്ദ്രനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.